ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ചക്കയിടലാണ്. അപ്പോൾ ചക്കയിടാൻ കയറുന്നത് പാപ്പൻ എന്ന് പറയുന്നത് അജിത് മുരുകപ്പനാണ്. ചക്ക വലിഞ്ഞു കയറിയൊക്കെ കയറുന്നുണ്ട്, പക്ഷേ ഇറങ്ങുമ്പോഴായിരിക്കും ഇതിൻ്റെ പേടിയൊക്കെ കൂടുതൽ അറിയുക. ഞാൻ വീടിൻ്റെ അവിടെയൊക്കെ ആദ്യം കയറിയപ്പോൾ അങ്ങനെയായിരുന്നു. കയറുമ്പോഴൊക്കെ നല്ല സുഖമുണ്ടാവും, ഇറങ്ങുമ്പോഴായിരിക്കും ഭയങ്കര പേടിയാവുക. അപ്പോൾ ചക്ക അത്യാവശ്യമൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ വിഷു ഇനിയും ഉണ്ട്. അപ്പോൾ വിഷുവിന് മുന്നേ തന്നെ മിക്കവാറും ഇതൊക്കെ പഴുത്തു പോകും. അപ്പോൾ ഇത് വിഷുവിന് കണിയായിട്ട് വെക്കാനൊന്നും കിട്ടും തോന്നുന്നില്ല എനിക്ക്. അപ്പോൾ വലിഞ്ഞു വാരിയൊക്കെ കയറുന്നുണ്ട്. പിന്നെ പുളി ഉറുമ്പില്ല, അതുകൊണ്ട് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ കടിയൊക്കെ കൊള്ളണം, ഇറിറ്റേഷൻ ആവും കയറുന്ന സമയത്ത്. അപ്പോൾ അത്യാവശ്യം പോയി ഒന്ന് സെറ്റിലായിട്ടുണ്ട്. കാരണം ഫിക്സ് ആയിരുന്നില്ല പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ആദ്യം കയറിട്ട് ഇറക്കാറാണ്, താഴെയിട്ട് കഴിഞ്ഞാൽ പൊട്ടില്ല പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യത്തെ ഇട്ടു, അത് മിസ്സായി. പിന്നെ ഒന്നിൽ തൊട്ട മൂന്നാണല്ലോ, അതുപോലെ രണ്ടാമത് ഇട്ടു, അതും കിട്ടിയില്ല. പിന്നെ അടുത്തത് മൂന്നാമത് ഇട്ടു, അത് കാരണം എന്തോ ചക്കയിൽ കറക്റ്റായി കുടുങ്ങിയത് കൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ പിന്നെ ഒന്നും കൂടി ഇരുന്നില്ലേ വന്നേനെ. അപ്പോൾ കയർ അത്യാവശ്യം സ്ട്രോങ് ആയിരിക്കണം, ഇല്ലേ പറഞ്ഞു വെച്ചാൽ പൊട്ടി വീഴാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഈ കാണുമ്പോഴുള്ള പോലെയല്ല ചക്ക, ഇറക്കി വെട്ടിക്കഴിയുമ്പോൾ പെട്ടെന്ന് വെയിറ്റ് ഉണ്ടാവും, നല്ല വെയിറ്റ് ആയിരിക്കും സാധനം. അപ്പോൾ കത്തിയും ബക്കറ്റിൽ വെച്ച് ഇറക്കാനായിരുന്നു പ്ലാൻ. അപ്പോൾ ബക്കറ്റും കത്തിയും കൂടി അതിലിട്ടിട്ട് കയറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കിഷോർ കൂട്ടുകാരനാണ്, അപ്പോൾ ആളുടെ വീടിൻ്റെ പരിസരത്തുള്ള ചക്കമരമാണ്. അപ്പോൾ കനാലിൽ വെള്ളമുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിരുന്നു, കാരണം ഡയറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ പൊട്ടാണ്ട് ഇറക്കായിരുന്നു. പക്ഷേ വെള്ളമില്ല, ഇപ്പോൾ വെക്കേഷൻ സമയമല്ലേ. അപ്പോൾ ബക്കറ്റിൽ ഇറക്കി നോക്കി കിട്ടിയില്ല, കാരണം ചരിഞ്ഞ് ചരിഞ്ഞ് പോകണം. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് ചക്കയിൽ തന്നെ കെട്ടിയിട്ട് ഓരോന്നോരോന്നായിട്ട് ഇറക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ഓരോന്നോരോന്ന് ഞങ്ങളൊരു 8 ചക്കയോളമൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്കവാറും ഇത് വിഷുവിന് മുന്നേ പഴുത്ത് എല്ലാം തിന്നൊക്കെ കഴിയും. അപ്പോൾ ഇറങ്ങാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. Okay guys, bye.